നാടിന്റെ സ്പന്ദനം അറിഞ്ഞ പത്രപ്രവർത്തകൻ വിട പറഞ്ഞു.
വാർത്തകൾ തേടി 40 വർഷക്കാലം അലഞ്ഞ പത്രപ്രവർത്തകന്റെ വേർപാടിൽ നാട് തേങ്ങി. എഴുപുന്ന കളത്തിൽ പറമ്പിൽ അവിരയുടെ മരണവാർത്തയറിഞ്ഞ് ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വീട്ടിലെത്തിയത് ആയിരങ്ങളാണ്. ദീപികയുടെയും മാധ്യമത്തിന്റെയും ലേഖകനായും പിന്നീട് മലയാള മനോരമയുടെ അരൂർ ലേഖകനായും 4 പതിറ്റാണ്ടാണ് കുട്ടപ്പൻ എന്നറിയപ്പെടുന്ന അവിര പ്രവർത്തിച്ചത്. അരൂർ, എഴുപുന്ന, കോടംതുരുത്ത്, കുത്തിയതോട്, തുറവൂർ എന്നീ പഞ്ചായത്തുകളിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും സമുദായ സംഘടനാ നേതാക്കളും വ്യാഴാഴ്ച രാവിലെ മുതൽ എത്തിയിരുന്നു. വൈകിട്ട് 4-ന് സെൻട്രൽ ഓഫീസ് പള്ളിയിൽ സംസ്കാരശേഷം തൊട്ടടുത്തുള്ള SNDP ഹാളിൽ അനുസ്മരണ സമ്മേളനം നടന്നു. എഴുപുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. കുഞ്ഞുമോൻ അരൂർ അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. എം കെ ചോണപ്പൻ, കോടംതുരുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ജയകുമാർ, കോൺഗ്രസ് നേതാവ് അസീസ് പായിക്കാട്, BJP നേതാവ് മധുസൂദനൻ, CPM നേതാവ് സി ടി വിനോദ്, CPI നേതാവ് പ്രഭാകരൻ അരൂക്കുറ്റി, കല്ലുങ്കൽ ദിവാകരൻ, പി എ ജോർജ് എന്നിവർ സംസാരിച്ചു.
ഏറ്റവും അവസാനം മിനിഞ്ഞാന്നാളും ഇന്നലെ ഞങ്ങളുടെ പഞ്ചായത്തിന്റെ ബഡ്ജറ്റായിരുന്നു. അതിന് ക്ഷണിക്കാനായിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. ആ പ്രസിഡന്റ്, ഞാൻ ഉറപ്പായിട്ട് എത്തിക്കോളാം, ഞാൻ വന്നോളാം. ആ ഒരു വാക്കതാണ് അവസാനം ഞങ്ങൾ തമ്മിലുള്ള ഒരു സംഭാഷണം ഉണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് ഉച്ചയോട് കഴിഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചത്. പക്ഷെ ഇന്നലെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ പത്രക്കാരെ കാണാൻ തിരക്കിയപ്പോഴാണ് ഈ ഒരു ദുരന്തം നമുക്ക്
എവിടെയെങ്കിലും തെറ്റുപറ്റിയാലുണ്ടാകാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ചെറുതായി അനുഭവപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. ഏതാണ്ട് ഞാൻ ഈ എഴുപുന്നയിലെ റിപ്പോർട്ടുകൾ ധാരാളം എഴുതുന്ന സ്ഥലമുണ്ടായിരുന്നു.
News bureau, Aroor.